ഔസ്ബിൽഡും കാറ്റഗറിയുള്ള ജർമ്മനിയുടെ എല്ലാവിധ മേഖലകളിലും നമ്മുടെ മലയാളികൾ ചെന്നെത്തണം എന്നുള്ള ഒരു വലിയ കാര്യം അവതരിപ്പിക്കുകയും കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നമ്മുടെ സിഇഒ, നോർക്കയുടെ സിഇഒ ശ്രീ അജിത് സാറും അതുപോലെ തന്നെ ലോക കേരള സഭ സെക്രട്ടറി ശ്രീ ആസിഫ് I A എസും അവിടെ എത്തി ചർച്ചകൾ നടത്തി.
പിന്നെ ഞാൻ ഇടയ്ക്ക് ചുമക്കും. എനിക്കെന്തായാലും ഞാനൊരിക്കൽ പണ്ട് ചെറുപ്പത്തിലേ ഇടുക്കി മറ്റേ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ വണ്ടിയിൽ കാല് ഞാനൊരൊറ്റ വാള് അപ്പൊ
അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇനിയും ഫോളോ അപ്പ് ചെയ്യേണ്ടതുണ്ട്. ഞാനും അതിൽ പങ്കാളിയായിരുന്നു. അത് ഏറ്റവും അഭിമാനപൂർവ്വം നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുകയാണ്. ഇനിയും പറയാനുള്ളത്, ജർമ്മനിയുടെ നിലവാരം ഇപ്പോൾ ഏറ്റവും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുടിയേറ്റ രാജ്യമായി, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ താമസിക്കുമ്പോൾ അല്ലെ, ഞങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഗണത്തിൽ ഞാനാണ് പെട്ടത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. പക്ഷേ അന്ന് ആ ഏഴായിരം പേരുള്ള സ്ഥാനത്ത് ഇപ്പോൾ മലയാളികൾ തന്നെ ഒരു ലക്ഷത്തോളം എത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാളികൾ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുത്തുന്നതിന് പകരം എന്തൊക്കെയോ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നുകൂടുന്നുണ്ട്.
ചിരിക്കാൻ പറ്റില്ല. ചിരിയാണ് ചിരിക്കണേ സുരേന്ദ്രൻ ഇത് കിട്ടിയില്ലെങ്കിൽ ഇടങ്ങേറാവും.
പ്രത്യേകിച്ച് വ്യാജന്മാരുടെ കാലമാണ്. ഇവിടുന്ന് മനുഷ്യക്കടത്ത് തന്നെ നടത്തി ഏതാണ്ട് നാൽപ്പതോളം മലയാളികളെ ഈ അടുത്ത നാളുകളിൽ കൊട്ടാരക്കരയിൽ നിന്നൊരു ഏജൻസി അവിടെ എത്തിച്ച് അവരെ തിരിച്ചു പോകേണ്ട ഒരു ഗതികേട് ഞാൻ ഇടപെട്ടതാണ്.
നിങ്ങള് ഫുള്ള് മുങ്ങിയാക്കാൻ സ്പീക്കറായി. നേരത്തെ ഞാൻ പോയി വർത്താനം പറഞ്ഞ മുഴുവൻ പോയി.
അവർ തിരിച്ചു പോരുന്നു.
ഇന്നലെ പറഞ്ഞ പ്രശ്നം തീരും.
അതുപോലെ തന്നെ വ്യാജ ബിരുദം കൊടുക്കാമെന്ന് പറഞ്ഞ് ബർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റി മുന്നൂറ് ഇന്ത്യക്കാരെയാണ് ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഇനി ഇപ്പൊന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ ഇതൊക്കെ തന്നെ വ്യാജത്തിന്റെ നടപടിയിലേക്ക് കടക്കുമ്പോൾ ഈ വ്യാജന്മാരെ ഇവിടെ നിന്ന് കഴുത്തിന് പിടിച്ച് ഇരുത്തേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നത് പറയേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ജർമ്മനിയെ പറ്റിയും യൂറോപ്പിനെ പറ്റിയും ഇവിടെ പല നിർദ്ദേശങ്ങളും പരാമർശങ്ങളും കൊണ്ടുവന്ന് അതിലേക്കൊന്നും കിടക്കുന്നില്ല. എന്തായാലും ജർമ്മനിക്ക് നോർക്കയും നോർക്കയ്ക്ക് ജർമ്മനിയും വേണ്ട ഒരവസരമാണ്. അതിന് മുൻകൈയെടുത്ത കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും അടുത്ത, ഞാനിത് രണ്ടാം തവണയാണ് വരുന്നത്, ഇനിയും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജനാധിപത്യപരമായ കേരള ലോകസഭയിലൂടെ ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.